നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാനും നിങ്ങൾക്ക് നേടിയെടുത്തതിൽ ആനന്ദിക്കുവാനും നിങ്ങളെ സഹായിക്കുന്ന അതുല്യമായൊരു മെഡിറ്റേഷനാണ്. ഇത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഹൃദയം വിങ്ങുകയും നിങ്ങളുടെ കരളിൽ കണ്ണീർ നിറയുകയും ആ കണ്ണീർ ചിലപ്പോൾ ധാരധാരയായി പുറത്തേക്ക് വരികയും ചെയ്യും. നിങ്ങളൊരു വികാരങ്ങളെയും തടയേണ്ട, ഒരു വെന്റിലേറ്റിംഗ് പ്രോസസ്സ് നിങ്ങളുടെ ശരീരത്തിൽ നടക്കട്ടെ. തീർച്ചയായും ഈ ഒരു മെഡിറ്റേഷൻ ആത്മാർത്ഥമായി ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു അനുഗ്രഹം ലഭിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമസ്കാരം, ഞാൻ Lalu malayil. പ്രിയപ്പെട്ടവരെ, എൻ്റെ ho oponopono വീഡിയോകളെല്ലാം നിങ്ങൾ നെഞ്ചിലേറ്റുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തെല്ലാം ചെയ്തിട്ടും നമുക്കൊരു ആനന്ദം കളിയാടുന്നില്ലേ? എന്തൊക്കെ നേടിയിട്ടും നമുക്കൊരു അസ്വസ്ഥത ഉള്ളിൽ തങ്ങി നിൽക്കുന്നുണ്ടോ? എങ്കിൽ നമുക്കൊരു അനുഗ്രഹത്തിൻ്റെ കുറവുണ്ട്. നമ്മുടെ കടം വീടാത്തതിൻ്റെ ഒരു വലിയ കടപ്പാട് കിടപ്പുണ്ട്. നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കിയാൽ സമ്പത്തിന് കുറവില്ല, ആരോഗ്യത്തിന് കുറവില്ല, എല്ലാം ഭദ്രമാണെന്ന് തോന്നുമ്പോഴും നിങ്ങൾക്ക് എവിടെയോ ഒരു കൊളുത്തു വലിക്കൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഒരു മെഡിറ്റേഷൻ നിങ്ങളെ സഹായിക്കും. മനുഷ്യരുടെ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സന്തോഷത്തിൻ്റെയും പ്രതീകമായ ho oponopono മെഡിറ്റേഷൻ്റെ ഭാഗമായുള്ള ഒരു മദർ മെഡിറ്റേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അമ്മ ധ്യാനം. ഏതെങ്കിലുമൊക്കെ നിമിഷത്തിൽ നമ്മുടെ അവിവേകം കൊണ്ടോ അജ്ഞാനം കൊണ്ടോ അഹങ്കാരം കൊണ്ടോ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അമ്മയ്ക്കെതിരെ പ്രവർത്തിച്ചു പോയ, ചിന്തിച്ചു പോയ കാര്യങ്ങളെ ഓർത്ത് നമ്മൾ അതിന് അമ്മയോട് ക്ഷമ ചോദിക്കുകയും അമ്മയുടെ അനുഗ്രഹം നിറവായി മേടിക്കുകയും ചെയ്യാൻ വേണ്ടിയാണ് അമ്മയെ ഓർക്കാനായി നമ്മുടെ മാറിൽ ഈശ്വരൻ തന്ന പൊക്കിൾ കൊടിയിൽ ഈ കൈകൾ വെച്ചുകൊണ്ട് ഈ മെഡിറ്റേഷൻ ചെയ്യുന്നത്. എവിടെ ഇരുന്നു കൊണ്ടും എവിടെ നിന്നുകൊണ്ടും നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. ആദ്യമൊക്കെ ഇതൊന്ന് കേട്ടുകൊണ്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ സഹായമില്ലാതെ തന്നെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും എല്ലാ ദിവസവും നിങ്ങൾക്കിത് ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായും ഓരോ ദിവസവും നിങ്ങളുടെ അനുഗ്രഹം നിറഞ്ഞതായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ നടത്തുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷൻ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ കിട്ടാത്ത ആനന്ദത്തിൻ്റെ ലഹരി നുകരാൻ കഴിയുന്ന രണ്ട് ദിവസത്തെ ഓഫ്ലൈൻ പ്രോഗ്രാം ബ്ലിസ് മൊമെന്റ്സിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യാം. എങ്കിൽ നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകാം.
ഒരു ദീർഘശ്വാസം അകത്തേക്കെടുക്കാം, സാവധാനം പുറത്തേക്ക് വിടാം. രണ്ട് കൈവിള്ളകളും നമ്മുടെ പൊക്കിൾ കൊടിയോട് ചേർത്ത് വെക്കാം. അമ്മയെ ഓർക്കാൻ മാറിൽ ഈശ്വരൻ തന്ന മുദ്രയാണ് പൊക്കിൾ കൊടി. ഭൂമിയിലെ മറ്റൊരു ജീവജാലങ്ങൾക്കും ഇങ്ങനെ ഒരു ഭാഗമില്ല പൊക്കിൾ കൊടി. കാരണം ഒരിക്കലും മനുഷ്യൻ തന്നെ പെറ്റ് പോറ്റി വളർത്തിയ അമ്മയെ മറന്നു പോകരുത്. അതിനായി നമ്മുടെ മാറിൽ സ്ഥാപിച്ചതാണ് ഈ പൊക്കിൾ കൊടി. നമുക്ക് നമ്മുടെ അമ്മയെ ഒന്ന് ഓർക്കാം.
അമ്മയുടെ ഉദരത്തിൽ ആദ്യമായി നമ്മൾ ഉരുവിട്ട കാലം. അന്ന് തൊട്ട് അമ്മയുടെ സ്വഭാവങ്ങളിലും അമ്മയുടെ പ്രവൃത്തികളിലും ചിന്തകളിലുമെല്ലാം വ്യതിയാനം വന്നു തുടങ്ങി. ഒരു ശരീരത്തിൽ രണ്ട് ജീവനെ കൊണ്ടു നടക്കാൻ കഴിയുന്ന അമ്മയ്ക്ക് മാത്രം പുതിയതായൊരു ജീവൻ നാം വിട്ടതിൻ്റെ എല്ലാ അസ്വസ്ഥതകളും അമ്മയുടെ ശരീരത്തിൽ ഉടലെടുത്ത് തുടങ്ങിയിരുന്നു. ശരീരം മറ്റൊന്നിനെയും രണ്ടാമതൊരു ജീവനെ ഉൾക്കൊള്ളാൻ കഴിയാതെ അതിനെങ്ങനെയെങ്കിലും പുറത്തു കളയാനുള്ളൊരു ശ്രമം നടത്തുന്നതാണ് അമ്മയുടെ ഛർദ്ദിക്കൽ. അമ്മ കഴിച്ച ആഹാരം മുഴുവൻ ഛർദ്ദിച്ചു പോകാറുണ്ട് പലപ്പോഴും. പക്ഷേ അമ്മയുടെ ആ കുഞ്ഞെന്ന സ്വപ്നം, ആ സ്വപ്നത്തിൻ്റെ മുന്നിൽ അമ്മയ്ക്ക് ഒരുപാട് അസ്വസ്ഥതകൾ വരുന്നുണ്ട്. ഒന്ന് സ്വതന്ത്രമായി നടക്കാനോ ഓടാനോ ഇരിക്കാനോ കിടക്കാനോ മറിയാനോ കഴിയില്ല. ഉള്ളിൽ കിടന്ന് നമ്മൾ അമ്മയെ ചവിട്ടുമ്പോൾ അമ്മ സന്തോഷിക്കുകയാണ്. കാരണം എൻ്റെ കുഞ്ഞിന് ജീവനുണ്ടല്ലോ എന്ന് അമ്മ കരുതുന്ന നമ്മുടെ തൊഴിക്കലും ചവിട്ടലിലൂടെയൊക്കെ. നമ്മൾ ഭൂമിയിലേക്ക് വന്ന ശേഷം നമ്മുടെ നാവ് കൊണ്ട് അമ്മയെ തൊഴിച്ചിട്ടുണ്ടെങ്കിൽ അത് അമ്മയ്ക്ക് താങ്ങാവുന്നതിലപ്പുറമാണ്. വയറ്റിൽ കിടന്നുള്ള തൊഴിയൊക്കെ അമ്മ സഹിക്കും. മിണ്ടിത്തുടങ്ങാൻ കൊതിക്കുന്ന പിഞ്ചിളം ചുണ്ടിൽ നിന്നമ്മിഞ്ഞപ്പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നിതൊന്നാമതായി. ആദ്യം ചുണ്ടും ചുണ്ടും ചേർത്ത് നമ്മൾ ഉമ്മ കൊടുത്തത് അമ്മയെന്ന് പറയാനായിരുന്നില്ലേ? അമ്മയില്ലാതെ നമുക്കൊരു ജീവിതമില്ലായിരുന്നു. സിസേറിയൻ ചെയ്തതാണെങ്കിലും നമ്മുടെ മലത്തിലും മൂത്രത്തിലും കിടന്നുരുളാൻ അമ്മയ്ക്കൊരു മടിയില്ലായിരുന്നു. ഇൻഫെക്ഷൻ ഉണ്ടാവുന്ന പേടിയില്ലായിരുന്നു. ആ അമ്മയെ അറിഞ്ഞും അറിയാതെയൊക്കെ നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ട്. അമ്മയുടെ സഹനത്തിന് പകരം വെക്കാൻ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല എന്നറിഞ്ഞിട്ടും നമ്മൾ അമ്മയുടെ മുന്നിൽ അഹങ്കരിച്ചിട്ടുണ്ട്. നമുക്കതിനെല്ലാം അമ്മയോട് ഇന്നത്തെ തിരിച്ചറിവിൻ്റെ വെളിച്ചത്തിൽ ഒരു സോറി പറയാം. അടുക്കളയിലെ ചൂരും ചൂടും നുകർന്ന് സ്വയം ശുദ്ധവായു ശ്വസിക്കാൻ മറന്ന ഒരു മറവിക്കാരി അമ്മ. പുറത്തു പോയവർ വീടണയും വരെ ഉള്ളിൽ തീ നിറച്ച് തേങ്ങലോടെ കാത്തിരിക്കുന്ന ഒരു ഹൃദയം. മറ്റുള്ളവരെ പരിപോഷിപ്പിച്ച് പരിപോഷിപ്പിച്ച് എല്ലും തോലുമാകുന്ന ഒരു നനഞ്ഞ ജീവിതം ഉണ്ടായിരുന്നില്ലേ നമ്മുടെ വീട്ടിൽ? ഒടുവിലാ സാഗരം കളമൊഴിയുമ്പോൾ കരയുന്നൊരു വീടും വാടിത്തളർന്ന പൂക്കളും കരിഞ്ഞ കലങ്ങളും പറയും, അമ്മയില്ലാത്ത വീട് വീടേ അല്ലെന്ന്. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ എഴുതപ്പെട്ട വാക്ക്, ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഉച്ചരിക്കപ്പെടുന്ന വാക്ക് അമ്മ. ആ അമ്മയെ ഏതെങ്കിലും രീതിയിൽ വാക്കുകൊണ്ടോ ചിന്ത കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം നമ്മുടെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്നും ഈ ഭൂമിയിലേക്ക് പിറവിയെടുക്കാൻ വാതിലായി തീർന്ന പൊന്നമ്മയ്ക്ക് ഹൃദയം കൊണ്ടൊരു സോറി പറയാം. അമ്മേ, I am sorry. അമ്മേ, I am sorry, please forgive me.
I love you, I love you, thank you അമ്മേ. എന്നോട് ക്ഷമിക്കണേ അമ്മേ. എന്തെങ്കിലും രീതിയിൽ ഈ മോൻ, ഈ മോൾ അമ്മയെ സങ്കടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അമ്മയുടെ ഹൃദയത്തിൽ വേദന കുത്തി നിറച്ചിട്ടുണ്ടെങ്കിൽ, അമ്മേ ഈ നിമിഷം ഹൃദയത്തിൻ്റെ അഗാധയിൽ നിന്നും പൂർണ്ണ ബോധത്തോടുകൂടി ഞാൻ അമ്മയോട് മാപ്പ് ചോദിക്കുന്നു. അമ്മ എന്നോട് ക്ഷമിക്കണേ അമ്മേ. അമ്മേ ഞാൻ അഗാധമായി ഇപ്പോൾ സ്നേഹിക്കുന്നു അമ്മേ. നിങ്ങളുടെ അമ്മ ഇപ്പോൾ ജീവനോടെ അവശേഷിക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ അങ്ങയുടെ ആത്മാവ് നിങ്ങളെ അനുഗ്രഹിക്കുന്ന നിങ്ങൾ മനസ്സിൽ കാണുക. ഞാനൊരിക്കൽ ഒരു ഹോസ്പീസ് സന്ദർശിക്കാൻ പോയപ്പോൾ ഒരുപാട് ഉയർന്ന നിലയിൽ ജോലി ചെയ്യുന്നൊരു മകൻ അമ്മയെ സംരക്ഷിക്കാനാവാതെ ആ കരുണാലയത്തിൽ കൊണ്ടാക്കിയ അമ്മ എന്നെ കണ്ടപ്പോൾ ഒരു പാട്ട് പാടാൻ എന്നോട് അഭ്യർത്ഥിച്ചു. ഞാൻ ആ പാട്ട് പാടിയ ശേഷം എളുപ്പത്തിൽ തിരിച്ചു പോകാൻ ചെന്ന് എനിക്ക് അവിടെ ഇരിക്കേണ്ടി വന്നു. അവരെന്നോട് ആവശ്യപ്പെട്ട പാട്ടിതായിരുന്നു: മരണമെത്തുന്ന നേരത്ത് നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ, കനലുകൾ കോരി മരവിച്ച വിരലുകൾ ഒടുവിൽ നിന്നെ തലോടി ശമിക്കുവാൻ, ഒടുവിലായകത്തേക്കെടുക്കും ശ്വാസകണികയിൽ നിന്റെ ഗന്ധമുണ്ടാകുവാൻ. മരണസമയത്ത് തൻ്റെ മക്കൾ അടുത്തുണ്ടാകണമെന്നും മക്കളുടെ കൈകളിൽ കരം കോർത്ത് പിടിച്ച് മരിക്കണമെന്നും ആഗ്രഹിക്കാത്ത ഏത് അമ്മയാ ഉള്ളത്? അമ്മേ, പുണ്യമേ, ഏതെങ്കിലും രീതിയിൽ നിനക്ക് ഞാൻ വേദന സമ്മാനിച്ചിട്ടുണ്ടെങ്കിൽ ഈ മകനോട്, ഈ മകളോട് പൊറുക്കണേ, എന്നെ അനുഗ്രഹിക്കണേ എന്ന് നിങ്ങൾ മനസ്സിൽ പറ. അമ്മേ, എന്നെ അനുഗ്രഹിക്കണേ. അമ്മയുടെ പൊന്നോമന കുഞ്ഞല്ലേ ഞാൻ. അമ്മയ്ക്ക് എന്നും ഞാൻ കുഞ്ഞല്ലേ അമ്മേ. അമ്മയുടെ അനുഗ്രഹം ഒരു പൂമഴയായ നിലയ്ക്ക് പെയ്ത് ഇറങ്ങുന്നത് ഞാൻ അറിയുന്നു. നന്ദി അമ്മേ, നന്ദി. ആകാശമായവളേ, എൻ്റെ ആകാശമേ, അകലെ പറന്നവളേ, ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്നു ഞാൻ. അറിയാതെ പോയമ്മേ, നീയായിരുന്നു എനിക്ക് ചിറകുകൾ വെച്ച് തന്നത്, നീയായിരുന്നു എൻ്റെ എല്ലാം എന്നൊരു കാലത്ത്. അമ്മേ, ഇപ്പോൾ ലഭിച്ച അറിവിൻ്റെ അനുഭവത്തിൻ്റെയും വെളിച്ചത്തിൽ ഞാൻ നേടിയതെല്ലാം, എൻ്റെ അറിവും എൻ്റെ സമ്പത്തും എല്ലാം എൻ്റെ പൊന്നമ്മയുടെ കാൽപാദങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മ എന്നെ അനുഗ്രഹിക്കണേ അമ്മേ.
എന്നെയും എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണേ അമ്മേ. എന്നെയും എൻ്റെ മക്കളെ അനുഗ്രഹിക്കണേ അമ്മേ. അമ്മയുടെ അനുഗ്രഹം എൻ്റെ കുടുംബത്തോടൊപ്പം എന്നും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്കിനി മുതൽ അഭിവൃദ്ധി ഉണ്ടാവുമെന്ന് ഞാൻ അറിയുന്നു. എനിക്ക് എന്നിലേക്ക് ഇനി സമൃദ്ധി വരുമെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ അമ്മയുടെ ആ സജീവ സാന്നിധ്യം ഞാനിപ്പോൾ അനുഭവിച്ചറിയുന്നു അമ്മേ. അമ്മ എന്നെ രണ്ട് കൈ നീട്ടി അനുഗ്രഹിക്കുന്നതിന് നന്ദി. എന്നെ അമ്മ വാരി പുണരുന്നതിന് നന്ദി. അമ്മ എന്നെ തെരുതരാ ചുംബിക്കുന്നതിന് നന്ദി. ഞാനത് നിർവൃതിയോടെ സ്വീകരിക്കുന്നു അമ്മേ. Thank you അമ്മേ. നന്ദി, നന്ദി, നന്ദി. നിങ്ങളും അമ്മയും തമ്മിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് വിഷ്വലൈസ് ചെയ്തേ. അമ്മ ഇങ്ങനെ തുരുതരാ കവളുകളിൽ മാറി മാറി ചുംബിക്കുന്നത് വിഷ്വലൈസ് ചെയ്തേ. നന്ദി, നന്ദി, നന്ദി. ഈ മുഹൂർത്തത്തിന് നന്ദി, ഈ നിമിഷത്തിന് നന്ദി, ഇങ്ങനൊരു മെഡിറ്റേഷൻ ചെയ്യാൻ കഴിഞ്ഞതിന് നന്ദി, ഇങ്ങനൊരു അനുഗ്രഹം ലഭിച്ചതിന് നന്ദി. Thank you, thank you, thank you, thank you, thank you. സാവധാനം ദീർഘശ്വാസമകത്തേക്ക് എടുക്കാം, പുറത്തേക്ക് വിടാം. ഇനി ഒരു കാര്യം കൂടെ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ അമ്മ വേദന തന്നിട്ടുണ്ടെങ്കിൽ ആ പാവം അമ്മയ്ക്ക് നമ്മളെ വളർത്താനുള്ള ജ്ഞാനമില്ലായിരുന്നു. നമുക്ക് പിറവി തന്ന ആ സുഹൃത്തത്തിനോട് നമുക്ക് ക്ഷമിക്കാം, നമുക്ക് മാപ്പ് കൊടുക്കാം. അമ്മയുടെ പ്രവൃത്തികളാൽ വേദനയേറ്റ ആരെങ്കിലും ഈ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും അമ്മയോട് നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് അമ്മയുടെ അനുഗ്രഹം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും യാചിക്കാം. അമ്മയെ നമുക്ക് സ്നേഹിക്കാം, ചേർത്ത് പിടിക്കാം. അമ്മയ്ക്കും നമുക്കും ഒരുപോലെ ആത്മാവിനാനന്ദം പകരുന്ന ഈ നിമിഷങ്ങളെ ആസ്വദിക്കാം. ഈ മെഡിറ്റേഷൻ ചെയ്യാൻ അനുഗ്രഹം തന്ന പ്രപഞ്ച സൃഷ്ടാവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അഞ്ച് മുതൽ താഴേക്ക് എണ്ണുമ്പോൾ സാവധാനം നിങ്ങൾക്ക് കണ്ണു തുറക്കാം. Five, four, three, two, one, zero. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു പുതിയ ലൈഫ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിലൊരു വെട്ടം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഞങ്ങൾ നടത്തുന്ന രണ്ട് ദിവസത്തെ ബിസ്മ മനസ്സിൽ പങ്കെടുക്കാൻ നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. നന്ദി.